ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. Aims Study Centre പുതിയൊരു ലൈവ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോ നമ്മൾ ഇത്രയും കാലം അല്ലേ കാത്തു കാത്തിരുന്ന് നമ്മുടെ KTET exam, നമ്മുടെ പരീക്ഷയായിരുന്നു ഇന്ന്. അപ്പൊ എങ്ങനെയുണ്ടായി മക്കളെ? നിങ്ങളൊക്കെ നന്നായി എഴുതിയോ അല്ലെ? നമ്മൾ പഠിച്ച ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നോ? എങ്ങനെയുണ്ട് പരീക്ഷ? എങ്ങനെയുണ്ടായിരുന്നു? കുഴപ്പമില്ലേ? നന്നായി എഴുതിയോ അല്ലെ? അതായത് നമുക്ക് ഒരുപാട് ടഫ് എന്ന് പറയാനൊന്നുമില്ല അല്ലെ? അതായത് ഒരു മോഡറേറ്റ് ലെവൽ ഉള്ളത്, അതായത് ഒരുപാട് ഈസി ആണ്, ഒറ്റയടിക്ക് നമുക്ക് അങ്ങനെ നല്ല ഈസി ആണെന്ന് പറയാനില്ല, അല്ലെങ്കിൽ ഒരുപാട് ടഫ് ആണെന്നും പറയാനില്ല അല്ലെ? ടഫ് ആയിരുന്നു സന്ധിമ? ഓക്കെ അല്ല, കുഴപ്പമില്ലാത്തൊരു പേപ്പർ ആയിരുന്നു കേട്ടോ. ഓക്കെ, യെസ്. അപ്പൊ ആൻസർ കീ ഒക്കെ നോക്കിക്കോളൂ. ഓക്കെ, ചിലപ്പോ നിങ്ങൾ ചെയ്തതൊക്കെ ശരിയാണെങ്കിലോ. ഓക്കെ അല്ലേ? അപ്പൊ നെഗറ്റീവ് ഒന്നും ഇല്ലല്ലോ. അപ്പൊ നമുക്ക് നോക്കാം. അപ്പൊ വലിയ കുഴപ്പമൊന്നും ഇല്ലാത്തൊരു പരീക്ഷ പേപ്പർ തന്നെയായിരുന്നു. ഓക്കെ, നമുക്ക് ആൻസർ കീയിലോട്ട് പോകാം. അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളുടെ എക്സാം എന്നൊക്കെ ഒന്ന് കമന്റ് ചെയ്യാട്ടോ. ഓക്കെ, അപ്പൊ ആൻസർ കീയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നിങ്ങൾക്കറിയാം, അപ്പൊ നമുക്ക് ഇനിയിപ്പോ നമ്മുടെ KTET പരീക്ഷ കഴിഞ്ഞു അല്ലേ? ഇനി നമുക്ക് മുന്നിലുള്ള ഒരു കടമ്പ എന്താണ്? നമുക്ക് മുന്നിലുള്ള നമ്മുടെ ലക്ഷ്യമാവണം എന്ത്? L P U P അല്ലെ? ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ഏഴില് എൽ പി യു പിയുടെ പരീക്ഷ വരുന്നുണ്ട്. അപ്പൊ ആ എൽ പി യു പിക്കുള്ള പരി ആ ഒരു പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നമുക്ക് ഇപ്പോഴേ ആരംഭിക്കാം. ഓക്കെ, ഏറ്റവും കുറഞ്ഞ ഫീസിൽ നമ്മൾ പുതിയ ബാച്ചുകൾ ശ്രദ്ധിക്കുക. ഒക്ടോബർ രണ്ടിന് നമ്മൾ പുതിയ ബാച്ച് തുടങ്ങുകയാണ്. ഓക്കെ, നമ്മുടെ പുതിയ ബാച്ച് ഒക്ടോബർ രണ്ട് വിജയദശമി ദിവസം നമ്മൾ ആരംഭിക്കുകയാണ്. അപ്പൊ ഐശ്വര്യമായിട്ട് തന്നെ നമുക്ക് തുടങ്ങാം അല്ലെ? ഒരു ചിട്ടയായ പഠനം എന്തായാലും നമ്മളെ ഒരു വിജയത്തിലേക്ക് നയിക്കും, ഒരു നല്ലൊരു റാങ്ക് ഹോൾഡർ ആക്കും നിങ്ങളെ. അപ്പൊ അതിനു വേണ്ടിയുള്ള മോക്ക് ടെസ്റ്റുകളും മോഡൽ പരീക്ഷകളും സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള സ്റ്റഡി പ്ലാനും രണ്ട് പേഴ്സണൽ മെന്റേഴ്സും എല്ലാം എല്ലാം ഈ പറയുന്ന എല്ലാ പ്രൊവിഷൻസും ഒപ്പം തന്നെ S C R ടിയും N C R ടിയും ഡിഗ്രി ലെവൽ കണ്ടന്റുകളുള്ള നോട്ടുകളും ഒക്കെയായി നമുക്ക് പഠിച്ചു മുന്നേറാം. ഓക്കെ, ഇപ്പോൾ തന്നെ നമ്മുടെ കോഴ്സിലോട്ട് ജോയിൻ ചെയ്യാനായിട്ട് നമ്മുടെ ഒഫീഷ്യൽ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. സർവീസിലെ എക്സാം ഇതിലേക്കോളം കുറച്ചുകൂടി ഈസി ആയിരുന്നു അല്ലെ? ഓക്കെ ഓക്കെ, അത് എനിക്കും തോന്നി കമ്പാരിറ്റീവ്ലി അല്ലെ? പക്ഷെ എന്നാലും നമുക്ക് ഒരുപാട് ടഫ് എന്നുള്ളൊരു രീതിയില്ല, കുഴപ്പമില്ലാത്തൊരു മോഡറേറ്റ് എക്സാം തന്നെയായിരുന്നു കേട്ടോ. യെസ്, അപ്പൊ നമ്മുടെ കോഴ്സിലോട്ട് ജോയിൻ ചെയ്യാനായിട്ട് നമ്മുടെ ഒഫീഷ്യൽ നമ്പറായ nine double four six five three seven zero eight zero എന്ന നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പൊ എൽ പി യു പിയുടെ പുതിയ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നു ഒക്ടോബർ രണ്ടിന്. ഓക്കെ അല്ലേ? അപ്പൊ മറക്കാതെ ഓർത്തു വെക്കുക, ഒക്ടോബർ രണ്ടിന്. അപ്പൊ നമുക്കറിയാലോ, നന്നായി എഴുതാൻ പറ്റിയവർക്ക് KTET എന്തായാലും നിങ്ങൾ ക്വാളിഫൈ ചെയ്യും. ഇനി നിങ്ങൾക്ക് വേറെ ഒന്നും നോക്കാനില്ല, എൽ പി യു പിക്ക് ജോയിൻ ചെയ്തോ, പഠിക്കാൻ തുടങ്ങിക്കോ. ഓക്കെ, അതെല്ലാം മിസ് ചെയ്തവർക്കാണെങ്കിലും എന്താണ്, എന്തുകൊണ്ട് നമുക്ക് മിസ്സായി, അല്ലെങ്കിൽ ഇത്തിരി മാർക്ക് കുറഞ്ഞു പോയി, ടഫായി പോയി, നമ്മുടെ പഠനം ചിട്ടയല്ലാത്തത് കൊണ്ടാണ്. അപ്പൊ ചിട്ടയായ പഠനത്തിന് വേണ്ടി എല്ലാവരും തയ്യാറായിക്കോളൂ. ഓക്കെ അല്ലേ? അപ്പൊ നമ്മുടെ എൽ പി യു പിയുടെ പുതിയ ബാച്ച് ഒക്ടോബർ രണ്ടിന് ആരംഭിക്കുന്നു. അത് മാത്രമല്ല, ഇനി വരാനിരിക്കുന്ന KTET പരീക്ഷയ്ക്ക്, അപ്പൊ ഇന്ന് ഇന്നത്തെ എക്സാമില് ക്വാളിഫൈ ചെയ്തവർക്ക് ഓക്കെ, അതല്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നൊട്ടും വിഷമിക്കേണ്ട, നിങ്ങൾക്ക് മുന്നിൽ ഇനി ഒരു ഗോൾഡൻ ചാൻസ് കൂടിയുണ്ട്. നമ്മുടെ aim സ്റ്റഡി സെന്ററിൽ കേട്ടറ്റിന്റെ എല്ലാ കാറ്റഗറിയുടെയും പുതിയ ബാച്ചുകൾ ആരംഭിക്കുന്നുണ്ട്. ഏറ്റവും കുറഞ്ഞ ഫീസിൽ ഏറ്റവും കൂടുതൽ റിസൾട്ട് എടുത്ത് ഇപ്പോൾ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. ഓക്കെ, അപ്പൊ കോഴ്സുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ അറിയാനും കോഴ്സിലോട്ട് ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യാനുമായിട്ട് നമ്മുടെ ഒഫീഷ്യൽ നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യുക. മറക്കരുത്, സെപ്റ്റംബർ ഇരുപത്തിരണ്ട് നമ്മൾ പുതിയ ബാച്ച് ആരംഭിക്കുന്നു. ഓക്കെ, അപ്പൊ സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് നമ്മുടെ ബാച്ച് ആരംഭിക്കുകയാണ്, മറക്കണ്ട, ഓർത്തു വെക്കുക. ഓക്കെ, ഇതെല്ലാം നമ്മുടെ റിസൾട്ടുകളാണ് കേട്ടോ, ഇതെല്ലാം നമ്മുടെ മാത്രം റിസൾട്ടുകളാണ്. ഈ പറയുന്ന എല്ലാ റാങ്കും എയിംസിന് മാത്രം സ്വന്തമുള്ളതാണ്. അപ്പൊ നാളെ നാളത്തെ റാങ്ക് ഹോൾഡേഴ്സ് നിങ്ങളാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് ഐശ്വര്യമായിട്ട് നമുക്ക് നമ്മുടെ ആൻസർ കീ നോക്കാം. ഓക്കെ അല്ലേ? റെഡിയാണോ? ഓക്കെ, നമുക്ക് നമ്മുടെ മലയാളത്തിന്റെ ആൻസർ കീ ആണ് ഇപ്പൊ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പൊ ആദ്യം ഞാൻ നിങ്ങളോട് പറയാനുള്ള ഒരേ ഒരു കാര്യം, നമ്മള് ഈ ഒരു കുറഞ്ഞ സമയം കൊണ്ട് അല്ലെ, ഇപ്പൊ എക്സാം കഴിഞ്ഞിട്ട് കുറച്ച് സമയമായിട്ടുള്ളൂ, ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മൾ മാക്സിമം തെറ്റില്ലാത്ത രീതിയിൽ, കുറ്റമറ്റ രീതിയിൽ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പ്രൊവിഷണൽ ആൻസർ കീയുമായിട്ട് എന്തെങ്കിലും വ്യത്യാസം വരികയാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഉടൻ തന്നെ മാറ്റി ഇടുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ആ ഒരു കാര്യം മാത്രം ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ അല്ലേ? നമുക്ക് നോക്കാം കേട്ടോ. ഇതൊക്കെ നമ്മുടെ ജോലിയിൽ കയറിയ ആൾക്കാരാണ്, ഇവർക്കൊക്കെ അഭിനന്ദനങ്ങൾ നേരുന്നു. യെസ്, ആദ്യത്തെ ചോദ്യം, ആദ്യ ചോദ്യം നമുക്ക് നോക്കാം. തൊണ്ണൂറ്റി ഒന്നാമത്തെ ചോദ്യമാണ്. ചുവടെ കൊടുത്തവയിൽ ഡിസ്ലെക്സിയയുടെ ലക്ഷണത്തിൽ പെടാത്തത് ഏതാണ്? ഇതില് ഏതാണ് ഡിസ്ലെക്സിയയുടെ ലക്ഷണത്തിൽ ഉൾപ്പെടാത്തത്? ഏതാണ്? ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം, സംഖ്യാവബോധം. ഓപ്ഷൻ ബി ആണ് നമ്മുടെ ശരി ഉത്തരായിട്ട് വരുന്നത്. സംഖ്യാബോധം, സ്ഥാനവില എന്നിവയിൽ വ്യക്തത ഉണ്ടാകാതിരിക്കുക. അടുത്തത് തൊണ്ണൂറ്റി രണ്ടാമത്തെ ചോദ്യം, ഭേദക അനുപ്രയോഗത്തിന് ഉദാഹരണമായത് ഏതാണ്? തൊണ്ണൂറ്റി രണ്ട് ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം, പറഞ്ഞുകൂടാ. ഓക്കെ, ഏതാണ്? പറഞ്ഞുകൂടാ ആണ് ശരി ഉത്തരായിട്ട് വരുന്നത്. അടുത്ത ചോദ്യം തൊണ്ണൂറ്റി മൂന്നാമത്തെ ചോദ്യം, താഴെ കൊടുത്തവയിൽ വ്യാക്ഷേപ ശബ്ദമില്ലാത്ത വാക്യം ഏതാണ്? ഏതാണ് തൊണ്ണൂറ്റി മൂന്നാമത്തെ ചോദ്യത്തിന്റെ ശരി ഉത്തരം? ഓപ്ഷൻ എ ആണ്, അതെ വായനയ്ക്ക് അവധിയില്ല. ഇതാണ് ശരി ഉത്തരായിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, ഭാഷയെ വാചിക ചേഷ്ട അല്ലെങ്കിൽ ഒരു വേർബൽ ബിഹേവിയർ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? തൊണ്ണൂറ്റി നാലാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഓപ്ഷൻ ബി ആണ്, ബി ഓപ്ഷൻ സി ആണ്, ബി എഫ് സ്കിന്നർ ആണ് ശരി ഉത്തരം. ഓക്കെ, ബി എഫ് സ്കിന്നർ ആണ് ശരി ഉത്തരായിട്ട് വരുന്നത്. ഓക്കെ അല്ലേ? അടുത്ത ചോദ്യം, സഹവർത്തിത്വ പഠന രീതിയുമായി ബന്ധപ്പെട്ട് താഴെ നൽകിയ പ്രസ്താവനകളിൽ ശരിയായത് ഏതാണ്? സഹവർത്തിത്വ പഠനവുമായി ബന്ധപ്പെട്ട് പ്രസ്താവനകളിൽ ശരിയായത് ഏതാണ്? ഏതാണ് ഇതിൽ ശരി ഉത്തരായിട്ട് വരുന്നത്? ഓപ്ഷൻ ഡി ആണ്, പഠനത്തിൽ സംവാദത്തിന് വർദ്ധിച്ച പ്രാധാന്യം നൽകുന്നു. അടുത്ത ചോദ്യം തൊണ്ണൂറ്റി ആറാമത്തെ ചോദ്യം, ആർഭാടപൂർണമായ രംഗപ്രവേശം എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന ശൈലി ഏതാണ്? ഓപ്ഷൻ ബി ആണ് നമ്മുടെ ശരി ഉത്തരായിട്ട് വരുന്നത്, തിരുപ്പുറപ്പാട്. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ തൽപുരുഷ സമാസത്തിന് ഉദാഹരണമായ സമസ്ത പദം ഏതാണ്? അല്ലെ, നമ്മുടെ ഇന്നലത്തെ ക്ലാസ്സിൽ, നമ്മുടെ മലയാളം ക്ലാസ്സിൽ നമ്മുടെ പ്രസീന മിസ് വളരെ വൃത്തിയായിട്ട് വ്യക്തമായിട്ട് നിങ്ങളോട് സമാസം, തൽപുരുഷ സമാസം എന്നിങ്ങനെയൊക്കെ കുറെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളൊക്കെ പരീക്ഷയ്ക്ക് വന്നിട്ടുണ്ട്. ഓക്കെ അല്ലേ? അപ്പൊ ഇതിലേതാണ് തൽപുരുഷ സമാസത്തിന് ഉദാഹരണമായിട്ട് വരുന്നത് ഏതാണ്? ഓപ്ഷൻ എ ആണ്, മോക്ഷാർത്ഥി ആണ്. മോക്ഷാർത്ഥിയാണ് തൽപുരുഷ സമാസമായിട്ട് വരുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം തൊണ്ണൂറ്റി എട്ടാമത്തെ ചോദ്യമാണ്. തൊണ്ണൂറ്റി എട്ടാമത്തെ ചോദ്യം, ഒരു നല്ല പാഠപുസ്തകം ഒരു നല്ല പാഠപുസ്തകത്തിന് ഉണ്ടായിരിക്കേണ്ട പ്രധാനപ്പെട്ട ഗുണങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഒരു നല്ല പാഠപുസ്തകത്തിന് ഗുണങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഓപ്ഷൻ ഡി ആണ് ഇതിൽ ശരിയുത്തരം. അധ്യാപകരുടെ അഭിരുചിക്ക് പ്രാധാന്യം ഉള്ളതാകണം. ഇതാണ് ശരിയുത്തരം. ഓപ്ഷൻ ഡി ആണ് ശരിയുത്തരായിട്ട് വരുന്നത്. തൊണ്ണൂറ്റി ഒൻപതാമത്തെ ചോദ്യമാണ്, ഭാഷാ സമഗ്രതാ ദർശനത്തിന് യോജിച്ച പഠന ബോധന സമീപനം ഇതിൽ ഏതാണ്? ഏതാണ് ഇതിൽ ശരിയുത്തരായിട്ട് വരുന്നത്? ഓപ്ഷൻ സി ആണ് ശരിയുത്തരം. ഏതാ? സ്വയം പഠനത്തിന് വഴിയൊരുക്കുക. സ്വയം പഠനത്തിന് വഴിയൊരുക്കുക. ഓപ്ഷൻ സി ശരിയുത്തരം. അടുത്ത ചോദ്യം, ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയുള്ള അനുരൂപീകരണം സംബന്ധിച്ച ചുവടെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതാണ്? ശരിയായ പ്രസ്താവന ഇതിലേതാണ് ശരിയായ പ്രസ്താവന? നൂറാമത്തെ ചോദ്യമാണ്. ഇതിലെ ശരിയായ പ്രസ്താവനയാണ് ഏത്? ഓപ്ഷൻ എ ആണ്. അതായത് ഒന്ന് മാത്രമാണ് എന്ത് ഇതില് ശരിയുത്തരം. ഏതാണ്? ഒന്ന് മാത്രമാണ് ശരിയായിട്ട് വരുന്നത്. ഓപ്ഷൻ എ ആണ് ശരിയുത്തരം, ഒന്ന് മാത്രമാണ് ശരി. ഓക്കെ, അടുത്തത് നൂറ്റി ഒന്നാമത്തെ ചോദ്യം. താഴെ കൊടുത്തിരിക്കുന്നവയിലെ ശരിയായ പദജോഡി. ഇന്നലെ നമ്മുടെ പ്രസീല മിസ്സിന്റെ ലൈവ് കണ്ടവർക്കറിയാം ഇതിലേതാണ് മാം തന്നിരിക്കുന്നത് അല്ലെ? നമ്മൾ തന്ന അതേ മെറ്റീരിയൽ തന്നെയാണ്, അതേ ചോദ്യങ്ങൾ അതേ രീതിയിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഏതാണ് ശരി ഉത്തരം? നൂറ്റി ഒന്നാമത്തെ ചോദ്യം ഓപ്ഷൻ സി ആണ് ഇതില് ശരിയായിട്ട് വരുന്നത്. പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ് പിബഡിഷു. ഇതാണ് ശരി ഉത്തരം. അടുത്തത് നൂറ്റി രണ്ടാമത്തെ ചോദ്യം. വറുക്കും മുമ്പേ കൊറിക്കാൻ മോഹം എന്ന പഴഞ്ചൊല്ല് ഏത് ആശയവുമായി ബന്ധപ്പെട്ടതാണ്? ഏതാശയമാണ്? അത് ക്ഷമയില്ലായ്മയാണ്. ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം, ക്ഷമയില്ലായ്മ. ഓക്കെ, അടുത്തത് നൂറ്റി മൂന്നാമത്തെ ചോദ്യം. മൂല്യനിർണയ ചോദ്യത്തിന് ഉണ്ടായിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം ഏതാണ്? നൂറ്റി മൂന്ന് ഓപ്ഷൻ എ ആണ്, പഠന നേട്ടങ്ങളും ചിന്താ പ്രക്രിയകളും പരിഗണിക്കുന്നത്. അടുത്തത് നൂറ്റി നാലാമത്തെ ചോദ്യം. അടുത്ത ചോദ്യത്തിന് പോകുന്നതിന് മുൻപായിട്ട് ഓർത്തു വെക്കുക, KTET പുതിയ ബാച്ച് നമ്മുടെ aim സ്റ്റഡി സെന്ററിൽ സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് ആരംഭിക്കുകയാണ്. ഓക്കെ, ഇപ്പോൾ തന്നെ ഏറ്റവും കുറഞ്ഞ ഫീസിൽ ജോയിൻ ചെയ്യാനായിട്ട് നമ്മുടെ ഒഫീഷ്യൽ നമ്പറായ nine double four six five three seven zero eight zero നമ്മളോട്ട് contact ചെയ്യുക. മറക്കരുത്, L P U പിയുടെ ലോങ് ബാച്ച് നമ്മൾ ഒക്ടോബർ രണ്ടിന് ആരംഭിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇനിയുള്ള ലക്ഷ്യം എന്താണ്? നമുക്ക് എൽ പി യു പിക്ക് വേണ്ടി പഠിക്കലാണ്. അടുത്ത ചോദ്യം നൂറ്റി ഒൻപതാമത്തെ ചോദ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച എഴുത്തുകാരൻ ആരാണ്? എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച ആളാണ് എൻ എസ് മാധവൻ. ഇത് നമ്മൾ ഇന്നലത്തെ ലൈവില് പറഞ്ഞൊരു ചോദ്യം തന്നെയായിരുന്നു. മാമിന്റെ ലൈവ് കണ്ടവർക്ക് അറിയാം, ഇത് നമ്മൾ ഇന്നലത്തെ ലൈവിൽ തന്ന ചോദ്യമാണ്. നൂറ്റി പത്താമത്തെ ചോദ്യം. ഹാ വിജിഗുഷു മൃത്യുവിന്നാമോ ജീവിതത്തിൽ കൊടിപ്പടം താഴ്ത്താൻ, ഈ വരികൾ ഏത് കവിതയിൽ ഉള്ളതാണ്? ഏത് കവിതയിലാണ് ഈ വരി? നൂറ്റി പത്താമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഓപ്ഷൻ സി ആണ്, കന്നിക്കൊയ്ത്ത്. ഓപ്ഷൻ സി ആണ്, വൈലോപ്പിള്ളിയുടെ കന്നിക്കൊയ്ത്താണ് ശരി ഉത്തരം.
സോറി, ക്വസ്റ്റ്യൻ പേപ്പറിൽ ചെറിയൊരു ഇത് വന്നിട്ടുണ്ട്. നൂറ്റി നാലാമത്തെയാണ് ഇപ്പൊ ഇടയിൽ കയറി വന്നിരിക്കുന്നത്. നൂറ്റിനാല്. ഓക്കെ കീർത്തന, ഓക്കെ കീർത്തന, നമുക്ക് ചെറുതായിട്ട് ക്വസ്റ്റ്യൻ പേപ്പർ ഷഫിൾ ചെയ്ത് പോയിട്ടോ. നൂറ്റിനാല് ഇതാ പറയുന്നുണ്ടേ. നൂറ്റിനാല്, ഒരു ആശയത്തിലോ പ്രശ്നത്തിലോ വിഷയങ്ങളെ സംബന്ധിച്ച് ഒരേ കാലയളവിൽ വ്യത്യസ്ത വിഷയങ്ങളുടെ പീരീഡുകളിലായി പഠിപ്പിക്കുന്ന ഉദ്ഗ്രഥന രീതി ഏതാണ്? നൂറ്റിനാലാമത്തെ ചോദ്യത്തിന് ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ബഹുവിഷയാത്മകമാണ്. ഓപ്ഷൻ ഡി ആണ് ബഹുവിഷയാത്മകം. ഓക്കെ അല്ലേ? അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായി ചേർത്തെഴുതിയത് ഇതിൽ ഏതാണ്? ഇതുപോലെ ചേർത്തെഴുത്തും പിരിച്ചെഴുത്തും ഒക്കെ ഇന്നലെ മാം കുറെ ഉദാഹരണം നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. നൂറ്റി അഞ്ച് ഏതാ? വിണ്ടലം, വിൻ പ്ലസ് തലം, ഇന്നലെ തന്നൊരു എക്സാമ്പിൾ ആണ്. യെസ്, അടുത്ത ചോദ്യം, സംഗീതപരമായ ബുദ്ധി വികാസവുമായി ബന്ധപ്പെട്ട് പരിഗണിക്കാവുന്ന പ്രവർത്തനം ഏതാണ്? ഏതാണ്? നൂറ്റി ആറാമത്തെ ചോദ്യം ഓപ്ഷൻ ബി ആണ്, കവിതകൾക്ക് താളം കണ്ടെത്തൽ അല്ലെ? കവിതകൾക്ക് താളം കണ്ടെത്തലാണ് ഇതുമായി ബന്ധപ്പെട്ട ശരിയായ ഉത്തരം. ഓക്കെ അല്ലേ? അടുത്ത ചോദ്യം നൂറ്റി ഏഴാമത്തെ ചോദ്യം, യൂണിറ്റ് സമഗ്രാസൂത്രണം തയ്യാറാക്കുമ്പോൾ പ്രാഥമിക പരിഗണന നൽകേണ്ടത് എന്തിനാണ്? എന്തിനാണ്? നൂറ്റി ഏഴാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഏതാ? ഓപ്ഷൻ ബി ആണ്, പഠന നേട്ടങ്ങൾ ആർജിക്കുന്നതിന്. പഠന നേട്ടങ്ങൾ ആർജിക്കുന്നതിനാണ് പ്രാധാന്യം നൽകേണ്ടത്. ലോകമേ തറവാട് തനിക്കീ ചെടികളും പുൽകളും പുഴുക്കളും കൂടിത്തൻ കുടുംബക്കാർ. ഈ വരികളിലെ താളത്തിന് സമാനമായ വരികൾ ഏതാണ്? ഏതാണ് ഇതിലെ സമാനമായ വരികൾ? നൂറ്റി എട്ടാമത്തെ ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണ്, നിഴലതു പിടിച്ചു നിർത്തിക്കൊന്നു തിന്നുന്ന നീചയാം സിംഹികയെ കൊന്നതനന്തരം. ഇതാണ് ശരി ഉത്തരമായിട്ട് വരുന്നത്. അടുത്തത് നൂറ്റിപ്പത്ത് നമ്മൾ പറഞ്ഞു. അപ്പൊ കേട്ടറ്റിന്റെ ഇനി വരാൻ പോകുന്ന KTET പരീക്ഷയ്ക്ക് ആവശ്യമായ പുതിയ ബാച്ചുകൾ നമ്മുടെ aim സ്റ്റഡി സെന്ററിൽ ആരംഭിക്കുന്നുണ്ട് അല്ലെ? സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് നമ്മൾ പുതിയ ബാച്ച് തുടങ്ങുകയാണ്. അപ്പൊ ഈ എക്സാമിൽ നന്നായി പെർഫോം ചെയ്യാൻ പറ്റി നിങ്ങൾക്ക് ക്വാളിഫൈ ചെയ്തെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ ഇനിയൊരു അവസരം, നല്ലൊരു അവസരം കൂടി നിങ്ങൾക്ക് മുന്നിലുണ്ട്. ഇപ്പോഴേ ചിട്ടയായ പഠനം അല്ലെങ്കിൽ തുടങ്ങിക്കോളൂ. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് ഈ ഒരു പരീക്ഷയെ മറികടക്കാനാവുക. ഓക്കെ അല്ലേ? അപ്പൊ lpup യുടെ പുതിയ ബാച്ചുകൾ, ലോങ് ബാച്ചുകൾ ആരംഭിക്കുന്നുണ്ട്. ഒക്ടോബർ രണ്ടിനാണ് lpup യുടെ പുതിയ ബാച്ച് ആരംഭിക്കുന്നത്. അടുത്ത ചോദ്യം ഖണ്ഡികയാണ്. ഒരു ഖണ്ഡികയുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്.
ഇതാണ് ഖണ്ഡിക. താഴെ കൊടുത്തിരിക്കുന്ന ഗദ്യഭാഗം വായിച്ച് പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുക. ഇതായിരുന്നു കേട്ടോ ഇത്. അപ്പൊ ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ആ നൂറ്റി പതിനൊന്ന് മുതലുള്ള ചോദ്യങ്ങളുടെ ഉത്തരം നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, നോക്കാം. നൂറ്റി പതിനാലാമത്തെ ചോദ്യമാണ്, ഈ ഖണ്ഡികയിൽ ജീവവായു എന്ന് ഈ ഖണ്ഡികയിൽ ജീവവായു എന്ന പ്രയോഗം കൊണ്ട് സൂചിപ്പിക്കുന്നത് എന്താണ്? നൂറ്റി പതിനാലാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഓപ്ഷൻ സി ആണ്. അതായത് ശ്വസനം പോലെ അനൈച്ഛിക പ്രവർത്തനമാകണം. നൂറ്റി പതിനഞ്ചാമത്തെ ചോദ്യം, വിദ്യാഭ്യാസം നേടിയവർക്കും സമൂഹത്തിനും ഇടയിൽ അതിരുകൾ ഉണ്ടായതിന് കാരണം എന്താണ്? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം. വിദ്യാഭ്യാസ രീതി കൃത്രിമമായും യാഥാർത്ഥ്യത്തോട് നീതി പുലർത്താത്തതും ആയതിനാൽ. നൂറ്റി പതിനാറാമത്തെ ചോദ്യം, ഇന്ത്യയുടെ പീരങ്കിയിൽ നിറയ്ക്കുന്ന ഉണ്ട എന്താവണമെന്നാണ് കവി പറയുന്നത്? നൂറ്റി പതിനാറ് സ്നേഹമാണ്. ഓപ്ഷൻ ബി ആണ് ഇതിൽ ശരിയുത്തരായിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, ചർക്കയിലെ നൂലുകൾ എന്തായി തീരണമെന്നാണ് കവി പറയുന്നത്? നൂറ്റി പതിനേഴാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഓപ്ഷൻ എ ആണ്. ദരിദ്രരായ ജനതയ്ക്ക് ധീര ക്ഷീരധാരയാകണം. ഓപ്ഷൻ എ ആണ് ശരിയുത്തരം. നൂറ്റി പതിനെട്ട്, നാം വിജയക്കൊടി ഉയർത്തേണ്ടത് എങ്ങനെയാണ്? അഹിംസയിലൂന്നിയ പോരാട്ടത്തിലൂടെ. ഓപ്ഷൻ എ ആണ് ഇവിടെ ശരിയായിട്ട് വരുന്നത്, അഹിംസയിലൂന്നിയ പോരാട്ടത്തിലൂടെ. അടുത്ത ചോദ്യം നൂറ്റി പത്തൊൻപതാമത്തെ ചോദ്യം, സ്വരാജ്യ പതാകയിലെ പച്ച നിറം എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? പച്ച നിറം അനുകമ്പയെയാണ് സൂചിപ്പിക്കുന്നത്. ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം. ലാസ്റ്റ് ക്വസ്റ്റ്യൻ, അനാരതം എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? അനാരതം എന്ന പദത്തിന്റെ അർത്ഥം വിശ്രമമില്ലാതെ. ഓപ്ഷൻ ഡി ആണ് ശരിയുത്തരം. ഓപ്ഷൻ ഡി ആണ് ശരിയുത്തരായിട്ട് പറയുന്നത്. ഓക്കെ അല്ലേ?
നൂറ്റി പതിനൊന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഓപ്ഷൻ എ ആണ്. നൂറ്റി പന്ത്രണ്ടാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഓപ്ഷൻ എ ആണ്. നൂറ്റി പതിമൂന്ന് ഓപ്ഷൻ സി ആണ് ഉത്തരം. ഓക്കെ, അപ്പോ കുഴപ്പമില്ലാത്തൊരു പേപ്പർ തന്നെയായിരുന്നു അല്ലേ? അപ്പൊ വലിയ ടഫ് ഒന്നും ഇല്ല, നമ്മൾ പഠിച്ച കാര്യങ്ങളാണ്. നമ്മുടെ മാമിന്റെ ലൈവ് കണ്ടവർക്കറിയാം കുറേ ചോദ്യങ്ങൾ നമ്മൾ കൊടുത്ത അതേ ചോദ്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോ പരീക്ഷ എഴുതാൻ നല്ല രീതിക്ക് എഴുതാൻ നിങ്ങൾക്ക് എല്ലാവർക്കും സാധിച്ചു എന്ന് വിചാരിക്കുന്നു. ആ ഇനിയിപ്പോ വേറൊരു കാര്യം പറയാനായിട്ടുള്ളത്, അപ്പൊ നമ്മുടെ സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതി നമ്മൾ പുതിയ ബാച്ച്, KTET പുതിയ ബാച്ചുകൾ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ ഇപ്പോഴേ പഠിച്ചു തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ എക്സാമിന് നിങ്ങൾക്ക് നല്ല രീതിയിൽ സ്കോർ ചെയ്യാനായിട്ട് പറ്റും. അത് മാത്രമല്ല, ഒക്ടോബർ രണ്ടിന് ഈ KTET നേടി നേടിയെടുക്കും അല്ലെങ്കിൽ ആ ഒരു കോൺഫിഡൻസോടുകൂടി ഇരിക്കുന്നവര് തീർച്ചയായിട്ടും നമ്മുടെ ഒക്ടോബർ രണ്ടിന് തുടങ്ങുന്ന നമ്മുടെ L P U പിയുടെ ലോങ് ബാച്ചിലോട്ട് ജോയിൻ ചെയ്യുക. ഇപ്പോഴേ പഠിച്ചു തുടങ്ങിയാലാണ് നമുക്ക് എന്ത് ചെയ്യുക, ഇനി നമ്മുടെ മുന്നിൽ അധികം സമയമൊന്നുമില്ല. S C R ടിയും N C R ടിയും ആ സിലബസ് ഒക്കെ കംപ്ലീറ്റ് ചെയ്യുന്ന രീതിയിലുള്ള പഠനം, ചിട്ടയായ സ്റ്റഡി പ്ലാനോട് കൂടിയിട്ടുള്ള പഠനമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഒഫീഷ്യൽ നമ്പറിലോട്ട് ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ സീറ്റും റാങ്കും ഉറപ്പിക്കുക. ഓക്കെ, നൂറ്റി പതിനൊന്ന് പറഞ്ഞു. നൂറ്റി പതിനൊന്ന് ഓപ്ഷൻ എ ആണ് ഉത്തരം. നൂറ്റി പന്ത്രണ്ടും എ ആണ്. നൂറ്റി പതിമൂന്ന് സി ആണ്. ഓക്കെ അല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് ബാക്കിയുള്ള ആൻസേഴ്സ് ഒക്കെ നോക്കാം കേട്ടോ. Thank you.